ഹലോ ഗൈസ്, അപ്പോൾ കാലത്ത് തന്നെ നമ്മൾ നല്ല ബ്രാല് പിടിക്കാനുള്ള പ്ലാനിങ് ആണ്. അപ്പോൾ അതെ, നമ്മളിന്ന് കൊടുത്തിട്ടുള്ളത് പെക്സോന്റെ ഹണ്ടർ എന്ന് പറഞ്ഞിട്ടുള്ള ഫ്രോഗാണ്. ഇതിന്റെ 6 to 7 ആണ് ഇതിന്റെ വെയിറ്റും കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത്. ഞാൻ കാണിച്ചു തരാം. അപാര സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ അപാര സോഫ്റ്റ് ആണ്. ഇതേ കാണിച്ചു തരാം. ദേ ഇതാണ് ഐറ്റം. ദേ ഇത് നോക്കി. അപാര സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ അപാര സോഫ്റ്റ്. മീനടിക്കാണെങ്കിൽ ജസ്റ്റ് ടിപ്പ് ഒന്ന് പൊക്കി കൊടുത്താൽ മതി. ഷുവർ സാധനമാണ്. ഇതേ അപാര സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ അപാര സോഫ്റ്റ്. പെറ്റ്സോന്റെ ഫ്രോഗിൽ ഫസ്റ്റ് മീൻ കാലത്ത് വന്നിട്ട് ഫസ്റ്റ് മീൻ. ഗ്രിപ്പർ ഉദ്ഘാടിക്കാൻ തന്നെ. ഇന്നലെ നമ്മള് അരുണേട്ടന്റെ ലീനറ ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു, മറ്റേ പാവർട്ടിയുള്ള. അപ്പോൾ മൂപ്പര് എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നാണ്. ഇതേ ഈ ഫ്രോഗ് പൊക്കാൻ വേണ്ടി പോയായിരുന്നു ഞാൻ. അപ്പോൾ ആളെ തന്നൊരു ഗിഫ്റ്റാണിത്. ഇത് ഉദ്ഘാടിക്കുന്ന ടൈമും കിട്ടി കറക്റ്റ്. ഇന്നലെ മേടിച്ച് ഇന്ന് ഉദ്ഘാടിക്കും. നല്ല ഐശ്വര്യമുള്ള സാധനം. എന്തായാലും നമുക്ക് ഊരാതെ വയറൊക്കെ. മഴ കാര്യങ്ങളുള്ള കാരണം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അടിച്ചതിന് ശേഷം നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഇതാണ് ഐറ്റം. കുഴപ്പമില്ല, ഒരു അര കിലോയുടെ അടുത്തുള്ളൂ. ചെറുതാണ്, കുഴപ്പമൊന്നുമില്ല. എടുക്കാൻ പറ്റിയ സൈസ് അത്ര തന്നെ. അതൊക്കെ ചെറിയൊരു ഹുക്കായിട്ടുള്ളൂ. നമ്മൾ ഇനി വലിച്ചു കുറയ്ക്കാറുന്നത് പോരെ. എന്തായാലും നമുക്കിത് അൺഹുക്ക് ചെയ്യാം. ദേ, കണ്ടാ, ഇത്ര ഉണ്ടായിരുന്നുള്ള പരിപാടി. ഇതാണ് ഐറ്റം. വലിയ വലിപ്പമല്ല, എടുക്കാൻ പറ്റിയ സൈസ് ഇത്ര ഉള്ളൂ. പെക്സോന്റെ ഹണ്ടറിൽ രണ്ടാമത്തെ മീൻ. മഴയും വെള്ളം കാരണം മീനടി ഭയങ്കര മോശമാണ്. രണ്ടാമത്തെ മീൻ എന്തായാലും ഇപ്പോൾ പൊക്കിയിട്ടുണ്ടല്ലോ. എല്ലാം കരയ്ക്കില്ല എന്റെ.
മാറ മാറ.
കണ്ട, വലിയ സൈസ് ഒന്നല്ല, എടുക്കാൻ പറ്റിയൊരു സൈസ്. കാരണം മീനിപ്പോ നമുക്ക് കിട്ടാല്ല, എന്തായാലും നമ്മളിത് എടുക്കണ്. കാരണം വെച്ചാല് അത്രയും മടുപ്പാണ്, ആകെ വെള്ളം കയറുള്ളതുകൊണ്ട് അടിയും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ രണ്ടാമത്തെ മീൻ എന്തായാലും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതേ ഫ്രോഗ് നമ്മളെ ഹണ്ടർ കേട്ടാ, പെക്സോന്റെ ഹണ്ടർ. ഇതാണ് മീൻ. അൺഹുക്ക് ചെയ്യുന്നത്. സിമ്പിളായിട്ട് ഇതിങ്ങനെ വെച്ചെടുത്തത്. ഭയങ്കര സോഫ്റ്റ് ഉള്ള വെറുതെ പൊക്കി കൊടുത്താൽ മതി, അടിപൊളിയായിട്ട് വെക്കും പരിപാടി. ഇതാണ് മീൻ. വലിയ വലിപ്പമൊന്നുമില്ല, എന്നാലും നമുക്കിത് എടുക്കണം. ഒന്നുമില്ല, നമുക്ക് കിട്ടാനില്ല, അതാണ്. കുടുങ്ങിയിട്ട് തോന്നുന്നുണ്ട് കോപ്പ്.
കട്ടറാണോ? കട്ടർ.
അത്രയൊന്നും ജീവൻ നോക്കട്ടെ.
ജീവുണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഇതാണോ ഇതാണോ?
നമ്മളുള്ള കാരണമായിരിക്കും വല പൊട്ടിച്ചിട്ട് വെച്ചോടുത്തേക്ക്.
വെച്ചിട്ട് വിടാം. അത്രയൊന്നും വേണ്ട, വല പൊളിച്ചു വിടാൻ നല്ലത്.
ഇല്ലേ? വെള്ളാക്കി കൊടുത്തേക്ക്.
ആ, ചത്തിട്ടില്ല.
രക്ഷപ്പെട്ടു ഗൈസ്.
അയ്യോ.
ഇതേ പോണു.
അപ്പൊ ടെക്സോന്റെ ഹണ്ടറിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ബ്രാലാണ്. അപ്പോൾ മൂന്നെണ്ണം കിട്ടിയിട്ടില്ല. നമുക്ക് മഴയും കാര്യങ്ങളുള്ള കാരണം സ്ട്രൈക്കൊന്നും വലിയ കാര്യമായിട്ട് കിട്ടിയിട്ടില്ല. ഫോൺ അങ്ങനെ പുറത്തേക്ക് എടുക്കാനും പറ്റിയിട്ടില്ല. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഇതാണ് ബ്രാല്. ഇതാണ് നമ്മളെ ഐറ്റം, ഇന്നത്തെ ഐറ്റം.